നിങ്ങൾ ബഹുദൈവ വിശ്വാസികളോട് എതിരാകണം. അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളോട് നിങ്ങൾ എതിരെ നിൽക്കണം. ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. ഖാലിഫുൽ മജൂസ്, നിങ്ങൾ മജൂസികളോട് എതിരാകണം. ഞാൻ ആ ഹദീസിൽ അതേ ലഫ്ളാ വായിച്ചത്, കൃത്യമായിട്ട് പറഞ്ഞു. ഇന്ന മതസ്ഥരുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സമയത്ത് നിങ്ങൾ നിസ്കരിക്കാൻ പോലും പാടില്ല. നിസ്കാരം എത്ര നല്ല കാര്യമാണ്, എത്ര നല്ല കാര്യമാണ് നമസ്കാരം. ഇസ്ലാം നിർബന്ധമാക്കപ്പെട്ട ഇബാദത്തിൽപ്പെട്ട നമസ്കാരം. പക്ഷേ സൂര്യാരാധകർ നമസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് എന്റെ ഉമ്മത്തിൽപ്പെട്ട ആൾക്കാർക്ക് നമസ്കാരം നിരോധിച്ചിരിക്കുന്നു.
നമസ്കാരം, ഞാൻ Lekshmi kanath. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ സൂര്യനെയും ചന്ദ്രനെയും എല്ലാം ആരാണ് സൃഷ്ടിച്ചത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ ഇതിനെക്കുറിച്ചെല്ലാം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. അധ്യായം ഏഴ് ജ്ഞാനവിജ്ഞാന യോഗത്തിൽ. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ. ഹേ ധനഞ്ജയ, എന്നിൽ നിന്ന് അന്യമായി ഈ ലോകത്തിൽ ഒന്നുമില്ല. എല്ലാം നൂലിൽ മണികൾ പോലെ എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഏഴാം അധ്യായത്തിൽ ജ്ഞാനവിജ്ഞാന യോഗത്തിൽ സൂര്യചന്ദ്രന്മാരെക്കുറിച്ച് വീണ്ടും എട്ടാം ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നു. രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശിസൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കൗന്തേയ, ഞാൻ ജലത്തിലെ രസമാകുന്നു, ചന്ദ്രസൂര്യന്മാരിലെ ശോഭയാകുന്നു, വേദമന്ത്രങ്ങളിൽ പ്രണവമാകുന്നു, ആകാശത്തിലെ ശബ്ദമാകുന്നു, മനുഷ്യരിലെ പൗരുഷമാകുന്നു. ഇതുകൊണ്ടാണ് ഹിന്ദുക്കൾക്കാരും എതിരല്ലാത്തത്, എവിടെയും ഹിന്ദു സ്വീകരിക്കപ്പെടുന്നത്.